എൻ്റെ ദേഹവും തിരു ആലയമായി നിന്റെ ആത്മാവേ എനിക്കേകിയതാൽ തിരുനാമത്തിൻ മഹത്വത്തിനായി ഇനി ജീവിപ്പാൻ കൃപ നൽകുക. എൻ്റെ ആയുസിൻ ദിനമൊക്കെയും നിന്നെ മാത്രം ഞാനിനി സേവിക്കും. എൻ്റെ പ്രാണനായകൻ യേശുവേ, നിന്റെ സ്നേഹം നീ എനിക്കേകിടണേ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ദൈവിക മന്ദിരമാകുന്ന നമ്മുടെ ശരീരത്തെപ്പറ്റി പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ദൈവം വളരെ മനോഹരമായി സൃഷ്ടിച്ച നമ്മുടെ ശരീരത്തെ വിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കുക, ദൈവത്തിന് വേണ്ടി സമർപ്പിച്ച് ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെയും ഏറ്റവും വലിയ ദൈവം പ്രതീക്ഷിക്കുന്നതായ നമ്മുടേതായ ജീവിതത്തിൻ്റെ ലക്ഷ്യം. എന്നാൽ അതിൽ നിന്ന് നമ്മൾ മാറിപ്പോകുമ്പോൾ ഈ ശരീരത്തെ മലിനപ്പെടുത്തുകയും അതിലൂടെ ദൈവനാമം ദുഷിക്കപ്പെടുകയും ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വത്തെ കൊടുക്കുവാൻ കഴിയാതെ വരികയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളായിരിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, വളരെ മനോഹരമായി ദൈവം സൃഷ്ടിച്ച നമ്മുടെ ശരീരം, നമുക്ക് തന്ന അവയവങ്ങൾ, ഒരു പക്ഷേ ഈ 139-ാം സങ്കീർത്തനത്തിൽ നമ്മൾ പഠിക്കുന്നത് പോലെ ഭയങ്കരവും അതിശയകരവുമായിട്ട്, അത് ഇംഗ്ലീഷിൽ പറയുന്ന കുറച്ചുകൂടെ ഫിയർഫുള്ളി ആൻഡ് വണ്ടർഫുള്ളി, കാരണം എത്ര മനോഹരമായിട്ടാണ് നമ്മുടെ ഓരോ അവയവങ്ങളെയും അതിൻ്റെ സ്ഥാനങ്ങളെയും അതിൻ്റെ രൂപങ്ങളെയും ഒക്കെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ദൈവം എത്ര മനോഹരമായിട്ടാണ് നമ്മളെ സൃഷ്ടിച്ചാക്കിയിരിക്കുന്നത്. എന്നാൽ പലപ്പോഴും നമ്മളുടെ ഈ അവയവങ്ങൾ കാരണം അതിനെ, ആ ഇന്ദ്രിയങ്ങളെ ജയിക്കുവാൻ കഴിയാതെ വരുമ്പോൾ അതിലൂടെയാണ് നമ്മുടെ ഉള്ളിലേക്ക് പാപത്തിൻ്റേതായി വിത്തുകൾ പ്രവേശിക്കുകയും നമ്മൾ യാക്കോബിൻ്റെ ലേഖനത്തിൽ വായിക്കുന്നത് പോലെ മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം മുഴുത്തിട്ട് മരണത്തെ പേറുന്നു. പ്രിയമുള്ളവരെ, ഈ മോഹം വരുന്നത് കൺമോഹം, ജഡമോഹം, ജീവനത്തിൻ്റെ പ്രതാപം. അപ്പോൾ ദൈവം മനോഹരമായി സൃഷ്ടിച്ച് നൽകിയ നമ്മുടെ അവയവങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഈ ലോകത്തിൻ്റേതായ പലതിനെയും കണ്ട് മോഹിച്ച് അതിനെ ഹൃദയത്തിലേക്ക് ആവാഹിച്ച് അത് അവിടെ കിടന്ന് പ്രവർത്തിച്ച് വളർന്ന് അവസാനം അതൊരു പാപമായി പുറത്തു വരുമ്പോൾ നമ്മുടെ ഈ ശരീരം മലിനപ്പെടുന്നതായ ഒരനുഭവമാണ്. തുടർന്ന് നമ്മൾ അതിനെപ്പറ്റി പഠിക്കാം. പക്ഷെങ്കിൽ ഇതിനെ അതിജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ഈ ഭൂമിയിൽ ഉള്ളതായ എല്ലാം ഒരു ദൈവ പൈതലിന് ആസ്വദിക്കുവാനായിട്ട് ദൈവം അനുവദിച്ചിട്ടില്ല. കാരണം നമ്മൾ ഏദൻ തോട്ടത്തിൽ തന്നെ അത് കാണുവാനായിട്ട് കഴിയുന്നു. അനേക വൃക്ഷങ്ങളെ സൃഷ്ടിച്ചുവെങ്കിലും ഫലങ്ങളെ സൃഷ്ടിച്ചിട്ട് അവിടെയും ദൈവം ഒന്നിനെ അവിടെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ അവിടെ വിലക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായി സാധിക്കും. എല്ലാം കഴിക്കാം, എല്ലാ വൃക്ഷത്തിൻ്റെയും ഫലം കഴിക്കാം, പക്ഷേ നടുക്ക് ഒരെണ്ണം മാറ്റി നിർത്തിയിരുന്നു. അപ്പോൾ അവിടെയും നമുക്കൊരു സെപ്പറേഷൻ. അത് ഒരു പക്ഷേ നമുക്ക് തരുന്ന ഒരു ആത്മീയ സന്ദേശമാണ്. ഈ ലോകത്തിലുള്ളതായ എല്ലാം നമുക്ക് ആസ്വദിക്കുവാൻ കഴിയും. ദൈവം അനുവദിക്കാത്തതൊന്നും, ദൈവത്തിന് ഹിതമല്ലാത്തതൊന്നും, ദൈവം വിലക്കിയതൊന്നും നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റത്തില്ല, ആസ്വദിക്കുവാനും ഭക്ഷിപ്പാനും പാനം ചെയ്യുവാനും കഴിയുകയില്ല. ഇവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചതുപോലെ ദാനിയേലിൻ്റെ ജീവിതത്തിൽ, അല്ലെങ്കിൽ ഈ മൂന്ന് ചെറുപ്പക്കാരും ദാനിയേലിനോട് ചേർന്ന്, ശദ്രക്ക് മേശക്ക് അബേദ്നെഗോവും ഈ ദാനിയേലിനോട് ചേർന്ന് അവർ നിൽക്കുമ്പോൾ ഈ നാലു പേരുടെയും ജീവിതത്തിൽ വിശുദ്ധിക്ക് അവർ കൊടുത്തതായ വലിയൊരു പ്രാധാന്യമുണ്ട്. അതിനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. താൽക്കാലികമായ സുഖങ്ങൾക്കോ മോഹങ്ങൾക്കോ അല്ലെങ്കിൽ നന്മകൾക്കോ വേണ്ടി നമ്മൾ നിത്യമായതിനെ ത്യജിക്കരുത് എന്നുള്ളതായ ഒരു ചിന്തയാണ് നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതായ ചിന്തകളും നമ്മുടെ ഹൃദയം, ഓരോ അവയവങ്ങളും ഈ പാപത്തിൻ്റേതായ പ്രവൃത്തികൾക്ക് പങ്കു വഹിക്കുകയാണ്. കാരണം കണ്ണിലൂടെ കൺമോഹം, അതിലൂടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതായ ആ പാപത്തിൻ്റെ വിത്തിനെ ഹൃദയത്തിൽ കൊണ്ടിട്ട് അതവിടുന്ന് എന്താ പറയുക, വളർന്ന് അതിനുശേഷം അത് പുറത്ത് പ്രവൃത്തിയിലേക്ക്, ഒരുപക്ഷെ നമ്മുടെ കരങ്ങളിലൂടെയാകാം, നമ്മുടെ അധരങ്ങളിലൂടെയാകാം, അല്ലെങ്കിൽ നമ്മുടെ കാലുകളിലൂടെയാകാം, ഇതൊക്കെ പ്രവൃത്തിയിലേക്ക് വന്ന് പാപം ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുക, മലിനപ്പെടുകയാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ കൊരിന്ത്യ ലേഖനത്തിൽ വായിച്ചതുപോലെ ദൈവത്തിൻ്റെ മന്ദിരമാകുന്ന ഈ ശരീരത്തെ നമ്മൾ പാപം ചെയ്ത് മലിനപ്പെടുത്തി നശിപ്പിക്കുന്നതായ, കാരണം അവിടെയൊക്കെ നമ്മൾ കാണുന്നുണ്ട് ഈ പാപം ചെയ്യുവാൻ ഈ യാക്കോബിൻ്റെ ലേഖനത്തിൽ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, നാവിനെ പറ്റി പറയുന്നു. അതേ പ്രിയമുള്ളവരെ, എത്ര വലിയ വിശുദ്ധരായി ആത്മീയരായി ജീവിച്ചാലും നമ്മൾ സ്തുതിസ്തോത്രങ്ങൾ അർപ്പിക്കുന്നതായ അധരങ്ങൾ കൊണ്ട് മറ്റുള്ളവരെ ശപിക്കുകയും മറ്റുള്ളവർക്ക് ദോഷം പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് മലിനപ്പെടുകയാണ്. ആ നാവിനെ നിയന്ത്രിക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ ആ ശരീരം മുഴുവനും, അങ്ങനെയാണ് നമ്മൾ യാക്കോബിൻ്റെ ലേഖനത്തിൽ വായിക്കുന്നത്, 3-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, 5ഉം 6ഉം വായിക്കുമ്പോൾ എത്ര ക്ലിയറായിട്ട് എഴുതിയിരിക്കുന്നു, ഒരു ശരീരത്തെ മുഴുവനും നശിപ്പിക്കാൻ. അങ്ങനെ നാവും ചെറിയ അവയവമെങ്കിലും വളരെ വമ്പ് പറയുന്നു. കുറഞ്ഞ തീ എത്ര വലിയ കാട് കത്തിക്കുന്നു. നാവും ഒരു തീ തന്നെ. അത് നമ്മുടെ അംഗങ്ങളുടെ കൂട്ടത്തിൽ അനീതി ലോകമായി ദേഹത്തെ മുഴുവൻ മലിനമാക്കി ജീവചക്രത്തിന് തീ കൊളുത്തുകയും നരകത്താൽ അതിന് തീ പിടിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നാവെന്ന അവയവം എത്ര മനോഹരമാണ്. ഒരുവന് നാവില്ലെങ്കിൽ ഇല്ലയോ, ആ നാവാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു പ്രാധാന്യം. ആ നാവിന് എന്തെങ്കിലും സംഭവിച്ചാൽ അവൻ ആഹാരം കഴിക്കുന്നതിനോ സംസാരിക്കുന്നതിനോ രുചിക്കുന്നതിനോ ഒന്നും കഴിയുകയില്ല. അപ്പോൾ ഇവിടെ ഇതെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ ഈ ശരീരത്തെ നമ്മൾ എത്രത്തോളം സൂക്ഷ്മതയോടെ ഓരോ അവയവങ്ങളെയും നമ്മൾ എത്ര ശ്രദ്ധയോടെ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിയന്ത്രിക്കേണ്ടവരാണ്. അതിനെ നിയന്ത്രിക്കുക മാത്രം, ഇന്ദ്രിയങ്ങളെ ജയിക്കുന്നവരായിരിക്കണം. ഇന്ദ്രിയ ജയം നമുക്ക് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഇതൊന്നുമില്ലാതെ വരുമ്പോഴാണ്, അവിടെ പരാജയപ്പെടുമ്പോഴാണ് നമ്മുടെ ശരീരം മലിനപ്പെടുകയും ദൈവത്തിൻ്റെ മന്ദിരം നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നത്. ഈ നാക്കിനെ പറ്റിയൊക്കെ പഠിക്കുവാൻ അത് ഒരു വലിയ വിഷയമായി തന്നെ നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ അത് വളരെ ചുരുക്കമായി ഞാനൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. അവസരം ലഭിക്കുമ്പോൾ വരും ദിവസങ്ങൾ അതിനെപ്പറ്റി കൂടുതലായിട്ട് പഠിക്കാം. എന്നാൽ ഈ ദിവസങ്ങൾ നമ്മൾ ആദ്യം പഠിക്കേണ്ടത് നമ്മുടെ ശരീരത്തെ മലിനപ്പെടുത്തുവാൻ സാധ്യതകളുള്ളതായ, അവിടെ ദാനിയേൽ പഠിപ്പിക്കുന്നു, നമ്മളുടേതായ ഈ ലോകത്തിലുള്ളതായ ആഹാരം അത് എല്ലാം നമുക്ക് ആസ്വദിക്കുവാൻ കഴിയത്തില്ല. ആഹാരം നമ്മളുടേതായ ജീവിതത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്. ഇന്ന് ആഹാരങ്ങളെ അല്ലെങ്കിൽ ആഹാരപദാർത്ഥങ്ങളൊക്കെയും മനുഷ്യന് ഒരു ഉല്ലാസമായും വിനോദമായും അല്ലെങ്കിൽ ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടൊക്കെയാണ് ആഹാരത്തെ കാണുന്നത്. ഹോട്ടലുകളിൽ, വലിയ വലിയ ഹോട്ടലുകളിൽ പോകുക, ആഹാരം ഓർഡർ ചെയ്യുക, അതിൽ നിന്നും അല്പം ഭക്ഷിക്കുക, ബാക്കിയുള്ളത് വേസ്റ്റാക്കുക. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ദൈവം തന്നതായ ഭക്ഷണത്തെയൊക്കെ നമ്മൾ മിസ്യൂസ് ചെയ്യുന്നതും അതിനെ വേദപുസ്തകം തന്നെ നമ്മൾ പറയുന്നല്ലോ, നമ്മുടെ ശരീരത്തിനാണ് ആഹാരം ആവശ്യമാണ്, അതിൻ്റെ നിലനിൽപ്പിനാണ് ആഹാരം ആവശ്യം. അതല്ലാതെ ആ ആഹാരത്തെ നമുക്ക് ഒരു ഉല്ലാസത്തിന് വേണ്ടിയിട്ടോ ആഘോഷിക്കുവാനോ അതിനെ മിസ്യൂസ് ചെയ്യുവാനോ തെറ്റായിട്ട് ഉപയോഗിക്കുവാനോ ഒന്നും പാടില്ല എന്നുള്ളത് കൂടി നമ്മൾ ഒരു ദൈവ പൈതൽ മനസ്സിലാക്കണം. ലോകക്കാർക്ക് പലതും ചെയ്യാം, ലോകക്കാർ പലതും ചെയ്യുമ്പോൾ അതിന് നമ്മൾ പങ്കാളിത്തം വഹിക്കുവാനായിട്ട് നമുക്ക് പാടില്ല. അത് നമ്മുടെ ഓഫീസിലായിക്കൊള്ളട്ടെ, കോളേജുകളിലായിക്കൊള്ളട്ടെ, നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലകളിലോ നമ്മുടെ സൊസൈറ്റികളിലോ നമ്മുടെ ചുറ്റുപാടിലോ എവിടെയായിരുന്നാലും നമ്മളിതിൽ വളരെ ശ്രദ്ധാലുക്കളായിരിക്കണം. അപ്പോൾ ദാനിയേൽ പറഞ്ഞു, രാജാവിൻ്റെ രാജകീയമായ ആ അനുഭവം കൊണ്ട് തങ്ങളെ മലിനപ്പെടുത്തുകയില്ല എന്നുള്ളതായ ആ വലിയൊരു ചിന്ത നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നു. അതോടൊപ്പം തന്നെ ഈ ശരീരത്തെ ആഹാരം കൊണ്ട് മാത്രമല്ല, ഈ ശരീരം തകർക്കുവാനായിട്ട് ശ്രമിക്കുന്നതാരാണ്? നമുക്കൊരു ശത്രുവുണ്ട്, പിശാച്. നമ്മുടെ ശരീരത്തെ, ദുഷ്ടനായ പിശാച് ദൈവത്തിൻ്റെ മന്ദിരത്തെ, ആലയത്തെ എങ്ങനെ നശിപ്പിക്കാമെന്ന് ആലോചിച്ച് നടക്കുക. അപ്പോൾ അവിടെ വരുന്നതായ മറ്റൊരു കാര്യമാണ് പ്രലോഭനങ്ങൾ, പരീക്ഷകളിൽ അകപ്പെടുത്തി നമ്മളെ പാപത്തിൽ വീഴിക്കുവാൻ തക്കവണ്ണം പിശാച് നമ്മുടെ പുറകെ നടക്കും. ദാവീദിൻ്റെ ജീവിതത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ദാവീദ് പ്രലോഭനത്തിൽ വീണ് താൻ പാപം ചെയ്ത് അല്ലെങ്കിൽ വ്യഭിചാരം ചെയ്യുകയും അതിനെ തുടർന്ന് കൊലപാതകം ചെയ്യുകയും അങ്ങനെ ദൈവം കൊടുത്തതായ തൻ്റെ ശരീരത്തെ മലിനപ്പെടുത്തി. അവിടെ ദാവീദിന് എന്താ സംഭവിച്ചത്? ദൈവത്തെ ആരാധിപ്പാൻ തക്കവണ്ണം ദാവീദിന് പിന്നീട് കഴിഞ്ഞില്ല. നല്ല പാട്ടുകാരനായിരുന്നു, ദൈവത്തെ സ്തുതിക്കുന്നവനായിരുന്നു. എന്നാൽ പാപം അവൻ്റെ ജീവിതത്തിലേക്ക് പ്രവേശിച്ച് അവൻ്റെ ശരീരം മലിനപ്പെട്ടപ്പോൾ അവൻ്റെ ശരീരം കൊണ്ട് ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് കഴിയാതെ വന്നു. അതുകൊണ്ടാണ് 51-ാം സങ്കീർത്തനത്തിൽ വായിക്കുന്നു, കർത്താവേ, എൻ്റെ അധരങ്ങളെ തുറക്കണമേ, എന്നാൽ എൻ്റെ വായ നിന്റെ സ്തുതിയെ വർണ്ണിക്കും. ഇത് നമുക്ക് വലിയൊരു സന്ദേശമാണ് തരുന്നത്. പ്രിയമുള്ളവരെ, ഈ ദൈവത്തിൻ്റെ മന്ദിരമാകുന്ന ശരീരം കൊണ്ട് ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യേണ്ട നമ്മുടെ ജീവിതത്തിൽ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ ആ ദുഷ്ടൻ്റേതായ പ്രലോഭനങ്ങളിൽ വീണു കഴിഞ്ഞാൽ ആ ശരീരം മലിനപ്പെട്ടാൽ അതുകൊണ്ട് പിന്നെ ദൈവത്തെ സ്തുതിപ്പാനായിട്ട് കഴിയുകയില്ല. അങ്ങനെ ദാവീദിൻ്റെ അധരങ്ങൾ പാപം കൊണ്ട് അടയപ്പെട്ടു, മലിനപ്പെട്ടു കഴിഞ്ഞപ്പോൾ അവൻ്റെ അധരങ്ങൾ കർത്താവിനെ സ്തുതിച്ചു പാടിയ ദാവീദ്, അല്ലെങ്കിൽ കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരുന്നത് ദാവീദിന് പിന്നെ പറയുക, 51-ാം സങ്കീർത്തനം തകർന്ന ഹൃദയത്തോടെ പ്രാർത്ഥിക്കുകയാണ്. അനുതാപത്തിൻ്റെ സങ്കീർത്തനത്തിൽ ദാവീദ് പറയുകയാണ്, കർത്താവേ, എൻ്റെ അധരങ്ങളെ ഒന്ന് തുറക്കണമേ, ഞാൻ നിനക്ക് പാട്ടുപാടിക്കൊണ്ടിരുന്നവനാ, നിന്നെ സ്തുതിച്ചു മഹത്വപ്പെടുത്തിയവനാ, ഇന്നെനിക്കത് സാധിക്കുന്നില്ല, എൻ്റെ അധരങ്ങൾ അടയ്ക്കപ്പെട്ടിരിക്കുന്നു. എന്തുകൊണ്ട്? പാപം കൊണ്ട്. ഈ പാപം എങ്ങനെ വന്നു?
പ്രലോഭനം കൊണ്ട്. പ്രലോഭനം എങ്ങനെയുണ്ടായി? ദൈവസന്നിധിയിൽ പ്രാർത്ഥനയിൽ ഉറ്റിരിക്കേണ്ടവൻ, ശ്രദ്ധാലുവായിരിക്കേണ്ടവൻ, അലേർട്ടായിട്ടിരിക്കേണ്ടവൻ എന്തു ചെയ്തു? ടെറസിൽ ഉലാത്തിക്കൊണ്ട് അവൻ്റെ സമയത്തെ അവൻ ദുർവിനിയോഗം ചെയ്തു. ഇവിടെ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ. ദൈവം നമുക്ക് തന്ന സമയങ്ങളെ അത് കൃത്യതയോടെ പ്രാർത്ഥിക്കേണ്ട സമയത്ത് പ്രാർത്ഥിക്കണം. ദൈവസന്നിധിയിൽ സമയങ്ങളെ ചെലവഴിക്കേണ്ടത് ചെലവഴിക്കണം. അതല്ലാതെ ആ സമയം നമ്മൾ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റിക്കഴിയുമ്പോൾ ശത്രു അവിടെ നോക്കി നടക്കുക. അതുകൊണ്ടാണ് നമ്മൾ സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയിൽ കർത്താവ് പറഞ്ഞു, പരീക്ഷയിൽ അകപ്പെടാതെ വണ്ണം ദുഷ്ടൻ്റെ കരങ്ങളിൽ നിന്നും വിടുവിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അനുദിനം പ്രാർത്ഥിക്കണം. കർത്താവേ, എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും നിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ട് ഈ മന്ദിരത്തെ വിശുദ്ധിയോടെ കാത്തു സൂക്ഷിപ്പാനുള്ള കൃപ എനിക്ക് തരണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. തുടർന്ന് നമുക്ക് പഠിക്കാം. ഇപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവേ, സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ഈ ശരീരമാകുന്ന ദൈവത്തിൻ്റെ മന്ദിരമാകുന്ന ഞങ്ങളുടെ ഈ ശരീരത്തെ കർത്താവെ വിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കേണ്ടതായ മേഖലകളെപ്പറ്റി പഠിക്കുകയും കർത്താവെ ഒരു തരത്തിലും പിശാച് ഞങ്ങളെ പരീക്ഷയിൽ അകപ്പെടുത്തി പാപം ചെയ്ത് മലിനപ്പെട്ട് ദൈവത്തെ സ്തുതിക്കേണ്ടതായ ഞങ്ങളുടെ ശരീരം, ഞങ്ങളുടെ അധരങ്ങൾ അടയ്ക്കപ്പെടുവാനോ കർത്താവെ പാപത്തിൽ ബന്ധിക്കപ്പെടുവാനോ ഇടയാകരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരെയും കൃപയിൽ കാത്താട്ട് വിശുദ്ധി ജീവിപ്പാൻ കൃപ തരണം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.